നമസ്കാരം. ഞാൻ നിങ്ങളെ കുറച്ച് കഥാപുസ്തകങ്ങൾ പരിചയപ്പെടുത്താം. കണ്ടോളൂ. പൂമ്പാറ്റ, ബാലരമ, വീണ്ടും പൂമ്പാറ്റ, ബാലരമ. ഇതൊക്കെ ഏകദേശം 1990-91 കാലഘട്ടം മുതലുള്ളതാണ്. അതിന് 10, 35, 36 വർഷം മുമ്പുള്ള പുസ്തകങ്ങളാണ് ഈ കാണുന്നത്. ഇതൊക്കെ ആ കാലഘട്ടങ്ങളിൽ, ഏതാണ്ട് 90, 80 കാലഘട്ടങ്ങളിൽ കുട്ടികളുടെയൊക്കെ കളിക്കൂട്ടുകാരായിരുന്നു. ഇന്നത്തെ പോലെ നവമാധ്യമങ്ങളോ സോഷ്യൽ മീഡിയകളോ ഇല്ലായിരുന്ന കാലഘട്ടത്തിൽ ഓരോ ആഴ്ചയിലും അല്ലെങ്കിൽ 15 ദിവസം കൂടുമ്പോഴും ഇറങ്ങുന്ന ഇതുപോലെയുള്ള കഥാപുസ്തകങ്ങളായിരുന്നു അവരുടെ കൂട്ടുകാർ. ഒരുപാട് കഥകളും കവിതകളും അച്ഛനും അമ്മയും ചേട്ടനും ചേച്ചിയും ഒക്കെ ഒരുമിച്ചിരുന്ന് ഇത് വായിച്ചിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഒരു പൂമ്പാറ്റയോ ബാലരമയോ കൈ കിട്ടുമ്പോൾ അത് അന്ന് തന്നെ വായിച്ചു തീർക്കണമെന്നുള്ളത് എന്നെപ്പോലുള്ള പലരുടെയും ഒരു വാശിയുമായിരുന്നു. ആ കാലഘട്ടത്തെ പല ഓർമ്മകളുമാണ് ഈ തരത്തിലുള്ള കഥാപുസ്തകങ്ങൾ. നമുക്കൊരു പൂമ്പാറ്റയുടെ ഉൾപേജുകളിലേക്കൊന്ന് കടന്നു ചെല്ലാം. ഇത് 1996 ജൂലൈ മാസത്തെ പൂമ്പാറ്റയാണ്. വളരെ വിജ്ഞാനപ്രദവും അതുപോലെ തന്നെ സാമൂഹിക പ്രസക്തിയുള്ളതും നമ്മുടെ ജീവിത മൂല്യങ്ങൾ ഉയർത്തി കാണിക്കുന്നതുമായ ഒരുപാട് കഥകൾ ഈ പുസ്തകങ്ങളിലുണ്ട്. അതിൽ വളരെ പ്രാധാന്യമുള്ളൊരു കഥയെന്ന് തോന്നിയൊരു കഥ ഞാനൊന്ന് വായിക്കാം. കഥയുടെ പേര് മരത്തിലെ ഭൂതം. പടർന്നു പന്തലിച്ച് നിൽക്കുന്ന കൂറ്റൻ മരം. മരത്തിൻ്റെ വള്ളികളിൽ തൂങ്ങി ഊഞ്ഞാലാടുന്ന ബിലെ എന്ന കുട്ടിയും കൂട്ടുകാരും. ബിലെ, എന്തൊരു രസമായി ഈ വള്ളികളിൽ പിടിച്ച് ഊഞ്ഞാലാടാൻ. നമുക്കിന്ന് മുഴുവൻ ഇങ്ങനെ കളിച്ച് രസിക്കാം, കൂട്ടുകാർ പറഞ്ഞു. കൂട്ടുകാരുടെ ശബ്ദവും ആ കുട്ടികളുടെ ശബ്ദവും കേട്ട വീട്ടുടമസ്ഥൻ ഓടി വന്ന് ആ കുട്ടികളെ വഴക്ക് പറയാൻ തുടങ്ങി. ഇനിയും നിങ്ങൾ ഇതിൽ കയറി കളിച്ചു പോകരുത്. ഈ മരത്തിൽ വലിയൊരു ഭൂതം താമസിക്കുന്നുണ്ട്. ആ ഭൂതം നിങ്ങളെ കഴുത്ത് ഞെരിച്ച് കൊല്ലും. ഇത് കേൾക്കേണ്ട താമസം കുട്ടികൾ വള്ളിയിൽ നിന്ന് ഇറങ്ങി ഓട്ടം തുടങ്ങി. പക്ഷേ ബില്ലെ മാത്രം ആ മരത്തിൽ നിന്ന് ഇറങ്ങിയില്ല. വീട്ടുടമസ്ഥൻ സ്ഥലം വിട്ടപ്പോൾ കുട്ടികളെല്ലാം ഭയന്ന് വിറച്ചു. മരത്തിനരികിൽ നിന്ന് ബില്ലിയോട് പറഞ്ഞു, ബില്ലെ, വേഗം താഴെ ഇറങ്ങൂ, ഇല്ലെങ്കിൽ ഭൂതം കഴുത്ത് ഞെരിച്ച് കൊല്ലുമെന്നല്ലേ അയാൾ പറഞ്ഞത്. കുട്ടികൾ ആശ്ചര്യത്തോടും ഭയത്തോടും കൂടി നിൽക്കുമ്പോൾ ബില്ലെ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ എന്തൊരു വിഡ്ഢികളാണ്. ഈ മരത്തിൻ്റെ മുകളിൽ നിന്ന് നമ്മൾ കുറേ ദിവസമായി കളിക്കുന്നു. ഭൂതമുണ്ടെങ്കിൽ പണ്ടേ എന്നെ കഴുത്ത് ഞെരിച്ച് കൊല്ലുമായിരുന്നില്ലേ? ഇത് കേട്ട് കുട്ടികളും ബിലിയോടൊപ്പം ചിരിക്കാൻ തുടങ്ങി. വളർന്നു വലുതായപ്പോൾ ബിലെ എപ്പോഴും പറയുമായിരുന്നു, നിങ്ങൾ സ്വയം പരീക്ഷിക്കാതെ ഒന്നും വിശ്വസിക്കരുത്. ധീരനാകൂ, ഭയത്തെ പറിച്ച് ദൂരെ എറിയൂ. ആ ധീരനായ ബിലെ ആയിരുന്നു ലോകത്തെ ആത്മീയ ചൈതന്യം കൊണ്ട് ഇളക്കിമറിച്ച സ്വാമി വിവേകാനന്ദൻ.
ഇങ്ങനെ ഒരുപാട് വിജ്ഞാനപ്രദവും കൗതുകകരവുമായ ഒരുപാട് കഥകൾ, മായാവി, ശിക്കാരി ശംഭു, കിഷ്കു തുടങ്ങി ഒരുപാട് കഥാപാത്രങ്ങൾ ഞങ്ങളുടെയൊക്കെ ജീവിതത്തിലെ കൂടെ ഉണ്ടായിരുന്ന, ഇപ്പോഴും ഇതൊക്കെ കാണുമ്പോൾ ആ പഴയ ഒരു കാലം മനസ്സിലേക്ക് ഓടിയെത്തും.